അങ്ങനെ അത് സംഭവിച്ചിരിക്കുകയാണ്. ആദിലയും നൂറയും തമ്മിൽ വേർപിരിഞ്ഞു. കൂടുതൽ അറിയാൻ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്ന് ബിഗ് ബോസ് കൊടുത്ത ടാസ്കിൽ നോറ ചെരുപ്പ് ഫാക്ടറിയുടെ മുതലാളിയാണല്ലോ. ഇപ്പം നല്ല ചെരുപ്പുണ്ടാക്കുന്നവർക്ക് നോറ കൊയിൻ കൊടുക്കുമല്ലോ. അപ്പം ആദിലയ്ക്ക് നൂറ അധികം കൊയിൻ കൊടുത്തില്ല. അത് ആദിലയ്ക്ക് നന്നായിട്ട് വേദനിച്ചിട്ടുണ്ട്. സത്യം പറയുകയാണ്, അത് നോറയുടെ ഭാഗത്ത് തെറ്റല്ല. നോറ മറ്റു എന്ന് വെച്ചാൽ അതിലേക്ക് കൊടുത്താൽ മറ്റുള്ളവർ ചോദ്യം ചെയ്യും. അതുകൊണ്ടായിരിക്കും നോറ കൊടുക്കാതിരുന്നത്, അതാ എനിക്ക് തോന്നുന്നത്. പക്ഷേ ആദില സങ്കടപ്പെട്ടിരുന്നത് നൂറോട് ചോദിക്കുന്നുണ്ട്, നീ ഞാൻ ചെയ്ത ഹാർഡ് വർക്കൊന്നും നീ കണ്ടില്ലടി എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ഒരു ബ്ലാക്ക് കോയിനും ഒരു ഗോൾഡ് കോയിനും ഉണ്ട്, അത് ആർക്കെങ്കിലും കൊടുക്കാൻ താല്പര്യമുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചപ്പോൾ നൂറ പറഞ്ഞു കൊടുക്കാൻ ആർക്കും കൊടുക്കത്തില്ല, ബിഗ് ബോസിന് തന്നെ തരാമെന്ന് പറഞ്ഞ് തിരിച്ചേൽപ്പിക്കുകയാണ്. ഇന്ന് അവർ വീണ്ടും അടിയുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവർക്കിടയിൽ കുറച്ച് ഉരസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം അവർ നന്നായിട്ട് രണ്ടുപേരും പരസ്പരം ഒരുമിച്ച് നിന്ന് കളിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തെറ്റി എന്നൊരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ ഇനിയിപ്പോൾ അവർ തമ്മിൽ അടിച്ച് പിരിയാൻ സാധ്യതയുണ്ട്. അടിച്ച് പിരിയാൻ സാധ്യതയല്ല, ഇന്നത്തെ വഴക്കിൽ നന്നായിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അവർ തമ്മിൽ നല്ല റിലേഷനാണ്, കല്യാണം കഴിക്കുന്നവരാണ് ഒക്കെയാണ്. പക്ഷേ ഇവർ തമ്മിലുള്ള ഇതിൽ നൂറയുടെ ഭാഗത്താണ് ശരി. നൂറ കണ്ട വേറൊന്നുമല്ല, ഇപ്പം നമ്മൾ കൊടുത്താലും കൊടുത്തില്ലേലും കൂടുതൽ ഇത് ഫേവറിസം കാണിച്ചു കഴിഞ്ഞാൽ അത് നൂറയുടെ ആ ഗെയിമെ ബാധിക്കും. അതുകൊണ്ടാണ് നൂറ ആദിലേക്ക് കൊടുക്കാറ്. പക്ഷെ ആദിലേക്ക് അത് ഭയങ്കര സങ്കടമായി. ആദില പറയുന്നത്, ഞാനത് നന്നായിട്ട് ഗെയിം കളിച്ചിട്ട് ഞാൻ നന്നായി ഹാർഡ് വർക്ക് ചെയ്തിട്ടും എനിക്ക് കൊയിൻ തന്നില്ലെന്ന്. അത് സത്യമാണ്. ആദില നന്നായി ഹാർഡ് വർക്ക് ചെയ്തു. അക്ബറാണ്, അക്ബറിനൊന്നും കൊടുത്തില്ല, ഒരു കോയിൻ പോലും കൊടുത്തില്ല. അക്ബറാണ് തൊഴിലാളി നേതാവ്. അപ്പം അക്ബറിന് ഒരു കോയിൻ പോലും കൊടുത്തില്ല നൂറ. പക്ഷെ ആദിലയ്ക്ക് കൊടുക്കാതിരുന്നതും വളരെ മോശമായിപ്പോയി. ഒന്ന് രണ്ട് കോയിനെങ്കിലും കൊടുക്കാമായിരുന്നു, അതായിരുന്നു ആദിലയ്ക്ക്. പിന്നെ ഇന്നത്തെ വഴക്കിൽ അത് അവർ തമ്മിൽ പിന്നെ കുറച്ച് ഉരസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവർ നന്നായി ഇത് ചെയ്യും. ചിലപ്പോൾ ബിഗ് ബോസ് ഇന്ന് ഇറങ്ങുന്നതിന് സമയത്ത് ഇവർ രണ്ടും സത്യം പറഞ്ഞ് ചിലപ്പോൾ വേർപിരിയും. ഇപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്ത് channel subscribe. Thank you, bye bye. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ കമൻറ്റുകൾ നിങ്ങളെല്ലാം ഒന്ന് രേഖപ്പെടുത്തുക. Thank you, bye bye.